Hi dears, welcome back to our family. അപ്പം ഇന്ന് നമുക്കൊരു ഷോപ്പിംഗ് വ്ലോഗ് ആകാം. ഗോകുച്ച് സൗണ്ട് കുറയ്ക്കോടാ, ഭയങ്കര സൗണ്ട്. ഇപ്പം ഞാൻ ഷോപ്പിലാണുള്ളത്. വൈകുന്നേരം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേന് പോകാമെന്ന് വിചാരിക്കുകയാണ്. അന്നത്തേന് അമ്മയും അനിയത്തി റെഡിയായി വരാമെന്ന്. കാശിക്കുട്ടൻ ഉറക്കമാണ്. ഇപ്പോൾ അമ്മയ്ക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈവനിങ് ആകുമ്പോഴത്തേനാണ് കാശിനെ ഷോപ്പിലോട്ട് കൊണ്ടുവരാറുള്ളത്. ഇപ്പോൾ ഉറക്കമാണെന്ന് പറഞ്ഞു. കുറുക്ക് കുടിച്ചിട്ട് ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കാശിനെ റെഡിയാക്കി ഇങ്ങോട്ട് വിടും. പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒന്നെങ്കിൽ അവരിങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകണം. എന്തായാലും നമുക്ക് അതിൻ്റെ ഒരു വ്ലോഗ് കാണാം. ഞാൻ നോർമലി മാളിൽ കയറുമ്പോൾ അങ്ങനെ വീഡിയോ കവർ ചെയ്യാറില്ല. ചിലപ്പോൾ വഴക്ക് പറയും എടുക്കരുതെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വാലൻറ്റൈൻസ് ഡേ ഒക്കെ ആയതുകൊണ്ടിട്ട്, എന്നാ വാലൻറ്റൈൻസ് ഡേയുടെ മറ്റന്നാ കണ്ടില്ലേ വാലൻറ്റൈൻസ് ഡേ? മുന്നേ ഒക്കെ ഓർത്ത് നോക്കുമായിരുന്നു, ഇപ്പോൾ ഒക്കെ കണക്കാ. ആ മറ്റന്നാൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇന്ന് എത്രയാണ്? ഇന്ന് 12 ആയെന്ന് തോന്നുന്നു, 13, 14 മറ്റന്നാളാണ്. അപ്പം വാലൻറ്റൈൻസ് ഡേ ഒക്കെ ആയതുകൊണ്ടിട്ട് ഷോപ്പിൽ അത്യാവശ്യം ടോയ്സ് കാര്യങ്ങൾ, ഈ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടാവും. പറ്റുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. എന്തായാലും നമുക്ക് ഈവനിങ് ആ പോണ കാര്യങ്ങളൊക്കെ ഒരു വൈബാണ് കേട്ടോ അങ്ങനെ പോണത്. പോണ വഴിക്കാണ് ദേവീൻ്റെ പാനിപ്പൂരി കിട്ടുന്നൊരു കടയുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം. കാശിക്കുട്ട വന്ന് ഞങ്ങൾ ടാറ്റ പോവല്ലേ? ആണോ? എവിടെ പോവാ? മായ്ക്കില്ലേ? പൊട്ടിപ്പിട കണ്ടത് മായ്ക്കില്ലേ?
हाथ क्यों लगाता है?
അങ്ങനെ ദേണ്ട ഞാനും കാശിക്കുട്ടനും കൂടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര വികൃതിയാണ് കേട്ടോ ഇപ്പോൾ. ആള് കുറച്ചും കൂടെ ചേട്ടനായി, അതിൻ്റെ ചെറിയ ഇതുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ വാവ വാവ എന്ന് പറയുമ്പോൾ എൻ്റെ വയറ്റിലൊക്കെ ഒന്ന് തൊട്ടൊക്കെ നോക്കിയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ബേബി സ്ട്രോളർ എടുത്തിട്ടാണ് പോകാമെന്ന് വിചാരിച്ചത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താകുമ്പോൾ കാശിക്കുട്ടൻ സേഫായിട്ടിരിക്കും. എടുത്തിട്ട് അവിടെ വരെ നടക്കണ്ട. ഞാനും അമ്മയും അനിയത്തിയുണ്ട്, മാറി മാറി എടുക്കാം. എന്നാലും ആരും കുഴയത്തുമില്ല. കുഞ്ഞ് അതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ തിരിച്ചു വരുമ്പോൾ ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിക്കകത്തല്ലല്ലോ, നടന്നാണ് കേട്ടോ പോണത്. സോ ഇതിൻ്റെ താഴത്ത് കാരിയർ ഉണ്ട്. കാരിയറിൽ നമുക്ക് ഈ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ട് വരാം. സോ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ അതെടുത്തിട്ട് പോയത്. ദേവി ഇതാ വീട്ടിലാകുമ്പോൾ എന്തെങ്കിലും എക്സസൈസൊക്കെ ചെയ്യുന്നത്. ഇവിടെ എക്സസൈസൊന്നും നടക്കാത്തതുകൊണ്ടിട്ട് കണക്ക് ഔട്ടിങ്ങിന് പോകുമ്പോഴൊക്കെയാണ് ആൾ നടക്കുന്നത്. അതാണ് കേട്ടോ ഇങ്ങനെ നടക്കുന്നത്. എൻ്റെ നീ ഞാനിങ്ങനെ നടക്കുന്ന വീഡിയോ എടുക്കല്ലേ, ഞാൻ ഭ്രാന്തിയുടെ കണക്കിരിക്കുന്നതെന്ന്.
ചുമ്മാ കേട്ടോ. ഞങ്ങൾ ഈ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ റൂമിൻ്റെ ബാക്കിൽ കൂടെ ഒരു കച്ചയുണ്ട്. കച്ച മീൻസ് ചെറിയ ഇടവഴിയുണ്ടല്ലോ, ഇടവഴിയുണ്ട്. ആ ഇടവഴി ചെന്ന് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നടക്കുന്ന ദൂരമേ ഉള്ളൂ, ആ മാളിലെത്തും. കഴിഞ്ഞ പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ അമ്മ ഞങ്ങളെ മെയിൻ റോഡ് വഴി കൊണ്ടുപോയി. കുറേ നടക്കുകയും വേണമായിരുന്നു, സ്ട്രോളർ ഉരുട്ടിക്കൊണ്ടിട്ട് പോകാനും ബുദ്ധിമുട്ടായിരുന്നു. ഇത് പെട്ടെന്ന് എത്തി. അപ്പം ഞങ്ങൾ അന്നേരം തൊട്ട് അമ്മേനോട് ചോദിക്കുക, അമ്മയ്ക്ക് ആദ്യമേ എന്നാൽ ഈ വഴി കൊണ്ടുവന്നാൽ പോരായിരുന്നു, ഇത്ര ബുദ്ധിമുട്ടില്ലല്ലോ. പക്ഷെ പെട്ടെന്ന് എത്തി. ഈ എന്താ ആദ്യത്തെ റോഡ് വഴി പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ദൂരവുമുണ്ട്, വണ്ടികളുടെ റഷ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് നടക്കാനുള്ള സ്പേസ് കുറവാണ്. അതിൻ്റെ കൂട്ടത്തിൽ കാരിയർ ഉരുട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി കാരിയർ ഉണ്ട്, സ്ട്രോളർ ഉണ്ടല്ലോ, അത് ഉരുട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ടാസ്ക്കാണ്. ഇത് ഒരു കുഴപ്പമില്ല. പിന്നെ ആ കച്ചയുടെ ആ ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുണ്ടും കുഴിയും മണ്ണിട്ട വഴിയാണ്, ടാറോ കാര്യങ്ങളൊന്നും അല്ലല്ലോ. അതുകൊണ്ടിട്ടുള്ള ഒരു പാടുണ്ട് വണ്ടി ഉരുട്ടാൻ വേണ്ടിയിട്ടുള്ള, അതേ ഉള്ളൂ. അങ്ങനെ ദേണ്ട ദേ ഇതാണ് കേട്ടോ മാള് സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. സേവാൻ മാർക്ക് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് വ്യാഴാഴ്ചയായിരുന്നു. വ്യാഴാഴ്ച ചെന്ന് കഴിഞ്ഞാൽ, വ്യാഴാഴ്ചയല്ല ബുധനാഴ്ചയല്ലേ, ആ ഒരു ടൈമിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ് കേട്ടോ എല്ലാ സാധനങ്ങൾക്കും. അല്ലാന്നുണ്ടെങ്കിൽ റേറ്റൊക്കെ ഭയങ്കര കുറവായിരിക്കും. പിന്നെ ഞാൻ ഇടയ്ക്കൂടെ ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടിട്ട് എല്ലാം ഒന്നും ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയ പേർച്ചേസിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മീൻ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഈ മാളിൽ മീനില്ല, അതുകൊണ്ടിട്ട് ചിക്കനാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. കൂടുതലും നമ്മൾ മലയാളീസ് വരുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് പറയാം കേട്ടോ. ദേണ്ട അമ്മ ഇടയ്ക്ക് സവോളയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. സവോളയ്ക്ക് ഇന്ന് 3 ദിർഹംസ് എന്തോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ വെള്ളി ശനി ഞായർ ആ ഒരു ദിവസങ്ങളിൽ ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നല്ല രീതിയിൽ റേറ്റ് കുറയും. 1.5 രൂപ 1.5 ദിർഹംസിനൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് കൂടുതലും നാട്ടിലേക്കായും ഇവിടെയാണ് ഇഷ്ടമെന്ന് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എക്സ്പെൻസ് കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് വരുമാനമുണ്ട്, അതനുസരിച്ച് എക്സ്പെൻസും കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേവിങ്സ് ആണ് ആ ഒരു എമൗണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ എനിക്ക് ഫാമിലി ആയിട്ട് കൂടുതലും എനിക്ക് ഇവിടെ നിൽക്കാൻ തന്നെയാണ് താല്പര്യമുള്ളത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. ദേവിക്ക് നാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. ഗോകുലിനും ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ എവിടെയായാലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് ഗോകുൽ നിൽക്കുന്നത്. കാശിക്കുട്ടൻ അതിനകത്ത് കാശിയുടെ സ്ട്രോളറിലായിട്ടുണ്ട് ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറയല്ല, എൻ്റെ ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ വന്നിട്ട് കാശിനെ കളിപ്പിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആൾ ഇറങ്ങണം, വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങണം. സാധാരണ നമ്മൾ വണ്ടി സ്ട്രോളർ ഉരുട്ടുമ്പോഴത്തേന് ഉറങ്ങിപ്പോണതാണ്. ഇന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ട് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ സ്ട്രോളറിൻ്റെ അകത്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അവൻ അവിടെ ഇറങ്ങി നടക്കണം. കാശിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങി നടന്നിട്ട് കാശിക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് പോയി സ്വന്തമായിട്ട് എടുത്തോളും. കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴത്തേന് ചോക്ലേറ്റിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേന് ആൾ സ്വന്തമായിട്ട് പോയിട്ട് മറ്റേ നമ്മുടെ കിൻഡർ ജോയിൻ്റെ ചോക്ലേറ്റൊക്കെ ഉണ്ടല്ലോ, അത് സ്വന്തമായിട്ട് പോയി എടുത്തിട്ട് വന്നു.
പിന്നെ വേറെന്താ, കാശി ബ്രഷ്, കാശിയുടെ കുഞ്ഞ് ബ്രഷ് ഉണ്ടല്ലോ, അതൊക്കെ കാശി സ്വന്തമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ താഴോട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് അലമ്പാണ്. അലമ്പ് മീൻസ് വികൃതിയാണ്. ആൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പോയി ആൾ പറക്കിയെടുക്കും. പിന്നെ നമ്മൾ വാങ്ങിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് പിന്നെ ബഹളമായിരിക്കും. അതുകൊണ്ടിട്ട് ഞാൻ സ്ട്രോളറിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ദേവി കാർട്ടൂൺ ചേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്തതാണ്. കാർട്ടൂൺ എപ്പോഴും കാണിക്കില്ലെന്ന് കമൻറ്റ് വരാറുണ്ട്. കാർട്ടൂൺ എപ്പോഴും കാണിച്ചു കൊടുക്കൂല കേട്ടോ. പിന്നെ ഇത് കണക്ക് അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോഴാണ് കൂടുതലും കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഞാൻ നാട്ടിലായിരിക്കുന്ന ടൈമിൽ ഒരിക്കലും എൻ്റെ ഫോണ് അധികം ഞാൻ കൊടുക്കൂല. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഫോൺ വേണ്ടി വരും, പിന്നെ എൻ്റെ ആവശ്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ പെട്ടെന്ന് തന്നെ പേർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ദേണ്ട ബേബി കാരിയറിൽ നമ്മുടെ ബേബി സ്ട്രോളറിൽ തന്നെ അല്ലേ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഇതിനും കൂടി വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഈ സ്ട്രോളർ എടുത്തിട്ട് വന്നത്. അതാകുമ്പോഴത്തേന് കുഴപ്പമില്ല, സ്മൂത്തായിട്ട് അതിനകത്ത് ഇരിക്കുകയും ചെയ്യും. കാശിയും സ്മൂത്തായിട്ട് അതിനകത്ത് ഇരുന്നോളും, നമുക്കും സുഖമായിട്ട് നടക്കാം. പിന്നെ സ്ട്രോളർ ഉരുട്ടിക്കൊണ്ട് നടക്കാൻ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മളല്ല, ഞാൻ നേരെ തിരിച്ച് ഷോപ്പിലേക്ക് പോവാണ്. കാശിനെ അമ്മയും ദേവിയും കൊണ്ടുപോയി.
അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് അമ്മയും അനിയത്തിയും കൂടിയിട്ട് കാശിനെയും കൊണ്ടങ്ങ് റൂമിലോട്ട് പോയി. ഞാൻ ദേ കാശീൻ്റെ സ്ട്രോളറും എടുത്ത് ഷോപ്പിലോട്ട് പോവാ. സ്ട്രോളർ സാധാരണ ഷോപ്പിലാണ് വെക്കുന്നത്, അതുകൊണ്ടിട്ടാണ്. ആ സ്റ്റെപ്പായ സ്റ്റെപ്പ് മൊത്തം ഈ സ്ട്രോളർ പൊക്കിയെടുത്ത് കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ട് ഷോപ്പിൽ തന്നെ വെച്ചേക്കുന്നത്. വേറെ പ്രത്യേകിച്ച് എവിടെയും പോകണില്ലല്ലോ, അതുകൊണ്ടിട്ട്. ഇനി ഷോപ്പിൽ ചെന്നിട്ട് മീൻ മേടിക്കാൻ പോകണം. ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല, ചിക്കൻ മേടിച്ചു, മീൻ മേടിച്ചില്ല. സോ മീൻ വാങ്ങാൻ പോകണം. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. അമ്മ മീൻ മേടിക്കുന്ന കാര്യം വൈകുന്നേരം പറഞ്ഞത്. ഞങ്ങൾ പോണെടുത്ത് മീനില്ല. നെസ്റ്റോയിൽ പോയി മീൻ വാങ്ങണേന്ന് വൈകിട്ട് പറഞ്ഞായിരുന്നു. ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോകത്തില്ല. ഗോകുലിൻ്റെ മൂഡ് കണക്കിരിക്കും. നമ്മളെ ഓഫറിൻ്റെ ദിവസം അല്ലാതെ ഇവിടെ എപ്പോൾ ചെന്നാലും ഭയങ്കര റേറ്റ് ആയിരിക്കും. നിൽക്കൂല, കയ്യിൽ നിൽക്കൂല. പക്ഷെ എല്ലാം കൂടെ വാങ്ങിയപ്പം എത്രയാണെന്ന് ഞാൻ കണ്ടില്ല. അമ്മയാണ് ബില്ല് പേ ചെയ്യുന്നത്. സോ ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാലും പൊതുവേ ഈ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഈ 3 ദിവസം പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലാത്ത ദിവസമൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. ഇവിടെ ഉള്ളവർക്കറിയാതെ. ഇപ്പം വരാം.